യൂണിറ്റ് ഒന്ന്, ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട്, ഭാഗം ഒന്ന്. മനുഷ്യ സമൂഹം വിവിധ ഘട്ടങ്ങളിൽ ആർജിച്ച ശേഷികളെക്കുറിച്ചാണ് ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന ഈ പാഠഭാഗത്തിൽ പ്രതിപാദിക്കുന്നത്. നിർമ്മിത ബുദ്ധി പോലുള്ള സാങ്കേതിക മികവിൻ്റെ ഉന്നതിയിലാണ് ഈ നൂറ്റാണ്ടിൽ മനുഷ്യൻ എത്തി നിൽക്കുന്നത്. നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഈ ശേഷികൾ നേടിയെടുക്കാൻ മനുഷ്യന് സഹായകമായത് ആദ്യകാലങ്ങളിൽ പ്രകൃതിയിൽ അവൻ്റെ നിരന്തരമായ ഇടപെടൽ മൂലമാണ്. പ്രകൃതിയോട് നിരന്തരം ഇടപഴകിയും പൊരുതിയും കലഹിച്ചും അതിജീവിച്ചുമാണ് ഇന്ന് നാം കാണുന്ന ആധുനിക മനുഷ്യനായി പരിണമിച്ചത്. ശിലായുഗത്തിൽ നിന്നും ലോഹയുഗത്തിലേക്കുള്ള മുന്നേറ്റം, നാടോടി ജീവിതത്തിൽ നിന്നും നാഗരിക ജീവിതത്തിലേക്കുള്ള പ്രയാണം, ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള വൈദഗ്ധ്യം, കലകൾ, കൃഷി, മൃഗങ്ങളെ ഇണക്കി വളർത്തൽ തുടങ്ങിയ ഉപജീവനങ്ങളുടെ ആരംഭം, ലോഹങ്ങളുടെ ഉപയോഗം മനുഷ്യജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ, ഇവയെക്കുറിച്ചെല്ലാമാണ് ഈ അധ്യായത്തിൽ നാം മനസ്സിലാക്കുന്നത്. ആദ്യകാല മനുഷ്യന്റെ ജീവിത രീതികളെ സൂചിപ്പിക്കുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതിയിൽ നിന്നെടുത്ത ഭാഗമാണ് പാഠഭാഗത്തിൽ ആദ്യമായി നൽകിയിരിക്കുന്നത്. വായിച്ചു നോക്കാം. മനുഷ്യരും മറ്റു ജീവികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം മനുഷ്യരുടെ ബുദ്ധിശക്തിയാണെന്ന് കഴിഞ്ഞ കത്തിൽ കണ്ടുവല്ലോ. ബുദ്ധിശക്തി ഇല്ലായിരുന്നുവെങ്കിൽ വലിയ കാട്ടുജന്തുക്കൾ മനുഷ്യരെ നശിപ്പിച്ചു കളയുമായിരുന്നു. ആദിമ മനുഷ്യർക്ക് തന്റെ ശത്രുക്കളോട് പൊരുതാൻ പ്രത്യേകം ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല. അവയുടെ നേരെ കല്ലെറിയാൻ മാത്രമേ അവർക്ക് കഴിയുമായിരുന്നുള്ളൂ. പിന്നെ അവർ കല്ലുകൊണ്ട് മഴു, കുന്തം എന്നിവ പോലുള്ള ഉപകരണങ്ങളും കൽസൂചികളും ഉണ്ടാക്കാൻ പഠിച്ചു. ഇത്തരത്തിലുള്ള അനേകം ശിലായുധങ്ങൾ സൗത്ത് കെൻസിംഗ്ടൺ ലണ്ടൻ കാഴ്ചബംഗ്ലാവിലും ജനീവയിലെ കാഴ്ചബംഗ്ലാവിലും കാണുകയുണ്ടായല്ലോ. എന്താണ് ഈ കത്തിൽ പറയുന്നത്? മനുഷ്യരും മറ്റു ജീവികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്? മനുഷ്യരുടെ ബുദ്ധിശക്തിയാണ്. ബുദ്ധിശക്തി ഇല്ലായിരുന്നെങ്കിലോ വലിയ കാട്ടുജന്തുക്കൾ മനുഷ്യരെ നശിപ്പിച്ചു കളയുമായിരുന്നു. ആദിമ മനുഷ്യർക്ക് മറ്റ് ജന്തുക്കളോട് എതിരിട്ട് പൊരുതി നിൽക്കാൻ കല്ല് മാത്രമേ ആയുധമായി ഉണ്ടായിരുന്നുള്ളൂ. ആ കല്ലുപയോഗിച്ചുകൊണ്ടാണ് അവര് പൊരുതി നിന്നിരുന്നത്. പിന്നെ അവർ കല്ലുകൊണ്ട് മഴു, കുന്തം തുടങ്ങിയ ഉപകരണങ്ങളൊക്കെ നിർമ്മിച്ചു. ആദിമകാലത്തെ ഈ നിർമ്മിതികളെല്ലാം ഇപ്പോൾ സൗത്ത് കെൻസിങ്ടൺ, ലണ്ടനിലെ സൗത്ത് കെൻസിങ്ടണിലെ കാഴ്ച ബംഗ്ലാവിലും ജനീവയിലെ കാഴ്ച ബംഗ്ലാവിലും ഒക്കെ ഉണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ആ കൃതിയിലെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചത്.
കാട്ടുജന്തുക്കളിൽ നിന്ന് രക്ഷ നേടാൻ മനുഷ്യർ ഏതു തരം ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്? കല്ലുകൊണ്ടുള്ള മഴു, പിന്നെയോ കുന്തം, കൽസൂചികൾ, ഇവയെക്കുറിച്ചാണ് ഈ കത്തില് പറയുന്നത്. ഇത്തരം ഉപകരണങ്ങൾ അക്കാലത്തെ മനുഷ്യർ എന്തൊക്കെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുണ്ടാകും? മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, വേട്ടയാടാൻ, പിന്നെന്തെല്ലാമായിരിക്കും? ചിത്രങ്ങൾ കോറിയിടാൻ വേണ്ടി, നെയ്ത്തിന്, ഇവയ്ക്കെല്ലാമാണ് ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ പ്രയോജനപ്പെടുത്തിയിരുന്നത്. പാറകളുടെ പുറത്തൊക്കെ പണ്ട് കാലത്തെ ചിത്രങ്ങൾ കണ്ടിട്ടില്ലേ? അങ്ങനെ ചിത്രങ്ങൾ കോറിയിടുന്നതിനും മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും വേട്ടയാടാനും നെയ്ത്തിനുമൊക്കെ ആയിട്ടാണ് ഇത്തരം ഉപകരണങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നത്. ഇനി നോക്കൂ, മേൽപ്പറഞ്ഞ ആവശ്യങ്ങൾക്കായി മനുഷ്യർ നിർമ്മിച്ച ഉപകരണങ്ങൾ തുടക്കത്തിൽ കല്ലുകൊണ്ടുള്ളവയായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലായല്ലോ. ശിലകൾ കൊണ്ടുള്ളവയായിരുന്നു. പിൽക്കാലത്ത് ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ കടന്നു വന്നു. ശിലയുടെ സ്ഥാനത്ത് എന്ത് വന്നു? ലോഹങ്ങൾ. മനുഷ്യർ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ പുരാവസ്തു ഗവേഷകർ മാനവ ചരിത്രത്തെ വിവിധ കാലഘട്ടങ്ങളായി തിരിക്കുന്നുണ്ട്. ആദ്യം എന്തായിരുന്നു? കല്ലുകൊണ്ടാണ് ആയുധങ്ങൾ നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ട് ആ കാലത്തെ ശിലായുഗമെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ശിലായുഗത്തിന് ശേഷം ലോഹയുഗം വന്നു. അപ്പോൾ ലോഹയുഗം, ലോഹങ്ങൾ കൊണ്ട് ഉപകരണം നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ ലോഹയുഗം എന്നാണ് അതിന് പുരാവസ്തു ഗവേഷകര് വിവിധ കാലഘട്ടങ്ങളായി ഇങ്ങനെ തിരിക്കുന്നത്. ശിലായുഗത്തെ തന്നെ നമുക്ക് വീണ്ടും മൂന്നായി തിരിക്കാം. പ്രാചീന ശിലായുഗമെന്നും മധ്യശിലായുഗമെന്നും നവീന ശിലായുഗമെന്നുമാണ് മൂന്നായി തിരിക്കുന്നത്. മനുഷ്യർ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളുടെ അടിസ്ഥാനത്തിലാണ് തരംതിരിച്ചിരിക്കുന്നത്. കല്ലുകൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കിയ സമയത്തെയാണ് നമ്മൾ ശിലായുഗം എന്ന് പറയുന്നത്. ലോഹങ്ങൾ ഉപയോഗിച്ച് ആയുധങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയ സമയത്തെ നമ്മൾ ലോഹയുഗമെന്നും പറയുന്നു. ഈ ശിലായുഗത്തിൽ തന്നെ മൂന്ന് കാലഘട്ടമാണ് ഉള്ളത്. ഒന്ന് പ്രാചീനം, രണ്ട് മധ്യം, മൂന്ന് നവീനം. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. ലോഹയുഗത്തെയും രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ആദ്യത്തേത് വെങ്കലയുഗമാണ്, ബ്രോൺസ് ഏജ്. രണ്ടാമത്തേത് ഇരുമ്പ് യുഗമാണ്. ഇനി നമുക്ക് ശിലായുഗത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. എന്തായിരുന്നു ശിലായുഗത്തിന്റെ സവിശേഷതകൾ? നമുക്കറിയാം, ശിലായുഗത്തില് മനുഷ്യൻ കല്ലുകൾ കൊണ്ടാണ് ആയുധങ്ങൾ നിർമ്മിച്ചിരുന്നത്. ആദ്യ കാലഘട്ടം, മാനവ ചരിത്രത്തിന്റെ തന്നെ ആദ്യ ഘട്ടമാണ് ശിലായുഗം.
എന്തുകൊണ്ടാണ് ആ പേര് വന്നതെന്ന് കൂട്ടുകാർക്ക് ഇതിനോടകം മനസ്സിലായി കാണുമല്ലോ. കാരണം അക്കാലത്ത് മനുഷ്യർ ഉപകരണങ്ങളും ആയുധങ്ങളുമെല്ലാം നിർമ്മിച്ചിരുന്നത് കല്ലുകൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ചരിത്രകാരന്മാര് ആദ്യഘട്ടത്തെ ശിലായുഗമെന്ന് വിശേഷിപ്പിക്കുന്നത്. കല്ലുകൾ കൊണ്ടുള്ള ഉപകരണങ്ങളുടെ നിർമ്മാണ രീതി അടിസ്ഥാനമാക്കിയാണ് ശിലായുഗത്തെ വീണ്ടും മൂന്നായി തിരിച്ചിരിക്കുന്നത്. ആദ്യം ഉണ്ടാക്കിയ രീതിയിലല്ല പിന്നീട് അവര് ആയുധങ്ങൾ നിർമ്മിച്ചത്, കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി. അതിനനുസരിച്ച് ശിലായുഗത്തെ വീണ്ടും മൂന്നായി തിരിച്ചു. പ്രാചീന ശിലായുഗമെന്നും മധ്യശിലായുഗമെന്നും നവീന ശിലായുഗമെന്നുമാണ് മൂന്നായി തരംതിരിച്ചിരിക്കുന്നത്. എന്താണ് പ്രാചീന ശിലായുഗമെന്ന് നമുക്ക് നോക്കാം. പാലിയോലിത്തിക് ഏജ്, പ്രാചീന ശിലായുഗം. പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് പ്രാചീന ശിലായുഗ കാലഘട്ടത്തിലെ ഉപകരണങ്ങളുടെ പ്രധാന സവിശേഷത. പാലിയോസ് പ്രാചീനം, ലിത്തോസ് ശില, രണ്ട് ഗ്രീക്ക് പദങ്ങളാണ്. ഇവയിൽ നിന്നാണ് പ്രാചീന ശിലായുഗത്തിന് പാലിയോലിത്തിക് ഏജ് എന്ന് പേര് വന്നത്. പ്രാചീനം, പാലിയോസ്, ലിത്തോസ് ശില. ആദി മനുഷ്യരുടെ ജീവനോപാധികളുമായി ബന്ധമുള്ളതാണ് ഉപകരണങ്ങളുടെയൊക്കെ നിർമ്മാണം. ഉപകരണങ്ങളുടെ ഉപയോഗത്തിൽ മൂന്ന് പ്രധാന ഘട്ടങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് പുരാവസ്തു ഗവേഷകര് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആ മൂന്ന് ഘട്ടം? പ്രയോജനപ്പെടുത്തൽ, രൂപമാറ്റം വരുത്തൽ, ക്രമവൽക്കരണം. പ്രാചീന ശിലായുഗത്തിലെ ഉപകരണങ്ങൾ എങ്ങനെയുള്ളതായിരുന്നു? പരുക്കൻ ശിലാ ഉപകരണങ്ങളായിരുന്നു. പിന്നെ ഉപകരണങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ചാണ് മൂന്നായിട്ട് വീണ്ടും അവര് തരംതിരിച്ചിരിക്കുന്നത്. പ്രയോജനപ്പെടുത്തൽ, ലഭ്യമായ കല്ലുകളെ രൂപമാറ്റം വരുത്താതെ തന്നെ ഉപയോഗിക്കുന്ന രീതിയാണെന്ത്? പ്രയോജനപ്പെടുത്തൽ. രൂപമാറ്റം വരുത്തൽ, ലഭ്യമായ കല്ലുകളെ ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതിയാണ് രൂപമാറ്റം വരുത്തൽ. ആ പേരിൽ തന്നെ നമുക്ക് അറിയാം. ക്രമവൽക്കരണം, ഓരോ ആവശ്യത്തിനും പ്രത്യേകതരം ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണ്. ഉപകരണങ്ങളുടെ ഉപയോഗത്തിലെ മൂന്ന് പ്രധാന ഘട്ടങ്ങളാണ് ഇത്. ഉപകരണങ്ങൾ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നത്, രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്നത്, ഓരോ ആവശ്യത്തിനും പ്രത്യേകം പ്രത്യേകം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത്. ഇനി നോക്കൂ, തന്നിരിക്കുന്ന ചിത്രങ്ങൾ പ്രാചീന ശിലായുഗത്തിലെ വിവിധ ഘട്ടങ്ങളിൽ ആദിമ മനുഷ്യർ ഉപയോഗിച്ച വ്യത്യസ്ത ഉപകരണങ്ങളാണ്. ഉരുളൻ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഉരുളൻ കല്ലുപകരണങ്ങൾ. പിന്നെയോ ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ, ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ, കൽച്ചീൾ ഉപകരണങ്ങൾ. മൂന്ന് തരത്തിലുള്ള ഉപകരണങ്ങളാണ് പ്രാചീന ശിലായുഗത്തിലെ വിവിധ ഘട്ടങ്ങളിൽ മനുഷ്യരുപയോഗിച്ചിരുന്നത്. ഉരുളൻ കല്ലുപകരണങ്ങളുണ്ടായിരുന്നു, ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങളുണ്ടായിരുന്നു, കൽച്ചീൾ ഉപകരണങ്ങളും ഉണ്ടായിരുന്നു.
എന്തൊക്കെയാണ് ഇവയുടെ സവിശേഷത? ഉരുളൻ കല്ലുപകരണങ്ങൾ. ഉരുളൻ കല്ലുകളെ കാര്യമായി രൂപമാറ്റം വരുത്താതെ ഉപകരണമായി ഉപയോഗിച്ചിരുന്നു. കാര്യമായി രൂപമാറ്റം വരുത്താതെ ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് ഉരുളൻ കല്ലുപകരണങ്ങൾ. ഇനി ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ. എന്താണ് ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ? അതിനു മുൻപേ എന്താണ് മാതൃശില എന്ന് മനസ്സിലാക്കണം അല്ലേ? ഒരു കഷണം കല്ലിനെ രണ്ടോ അതിലധികമോ കഷണങ്ങളായി പൊട്ടിക്കുമ്പോൾ അതിലേറ്റവും വലിയ കഷണത്തെയാണ് മാതൃശില എന്ന് വിളിക്കുന്നത്. ഒരു വലിയൊരു കഷ്ണം കല്ല്, അതിനെ രണ്ടോ അതിലധികമോ ആയിട്ട് പൊട്ടിക്കുമ്പോൾ ആ പൊട്ടിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ കഷ്ണമാണെന്ത്? മാതൃശില. അപ്പോൾ ബാക്കി ചെറിയ കഷ്ണങ്ങളെ നമുക്ക് എന്ത് വിളിക്കാം? കൽച്ചീളുകളെന്നാണ് വിളിക്കുന്നത്. മാതൃശില കൊണ്ട് നിർമ്മിക്കുന്നവയാണ് മാതൃശില ഉപകരണങ്ങളെന്ന് പറയുന്നത്. കൽച്ചീളുകൾ കൊണ്ട് നിർമ്മിക്കുന്നവയോ കൽച്ചീൾ ഉപകരണങ്ങളെന്നും പറയുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ. അവയുടെ പ്രത്യേകത എന്താണ്? മാതൃശിലകളുടെ ഇരുവശങ്ങളും ചെത്തിയെടുത്ത് നിർമ്മിക്കുന്ന ഉപകരണമാണ് ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ. എന്താണത്? മാതൃശിലകളുടെ ഇരുവശങ്ങളും ചെത്തിയെടുത്ത് നിർമ്മിക്കുന്ന ഉപകരണമാണ്. അടുത്തതോ കൽച്ചീളുപകരണങ്ങൾ. എന്താണ് കൽച്ചീളുകൾ? മാതൃശില ഒരു വലിയൊരു കഷണം ശില, വലിയൊരു പാറ പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ കഷണത്തെയാണ് നമ്മൾ മാതൃശില എന്ന് പറയുന്നത്. ബാക്കിയുള്ള കഷണങ്ങളെയാണ് കൽച്ചീളുകൾ എന്ന് പറയുന്നത്. മാതൃശിലയിൽ നിന്നും കൽച്ചീളുകൾ അടർത്തിയെടുത്ത് നിർമ്മിക്കുന്ന ഉപകരണങ്ങളാണെന്ത്? കൽച്ചീളുപകരണങ്ങൾ. ഇവ മാതൃശില ഉപകരണങ്ങളെക്കാളും കനം കുറഞ്ഞതായിരിക്കും താരതമ്യേന കൽച്ചീളുപകരണങ്ങൾ. അടുത്ത ചിത്രം ഒന്ന് നോക്കൂ. വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ, ബ്ലേഡ് സാങ്കേതിക രീതിയിൽ നിർമ്മിച്ച ശിലാ ഉപകരണങ്ങൾ. വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങളുടെ പ്രത്യേകത എന്താണ്? വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ മൂർച്ചയുള്ളതും വലുതും ഭാരമുള്ളതും വെട്ടുവാനും മുറിക്കുവാനും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ എന്തിനാ ഉപയോഗിക്കുന്നത്? വെട്ടാനും മുറിക്കാനും. മൂർച്ചയുള്ളതായിരിക്കും, വലുതായിരിക്കും, ഭാരമുള്ളവയായിരിക്കും. അടുത്തത് ബ്ലേഡ് സാങ്കേതിക രീതി. എന്തിനായിരിക്കും ഇത് ഉപയോഗിക്കുന്നുണ്ടാവുക? വിവിധ തരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നവയാണ്, മൂർച്ചയുള്ള ഉപകരണങ്ങളാണ്. ഓരോ വ്യത്യസ്ത ആവശ്യത്തിനും അതിനാവശ്യമായ സവിശേഷ ഉപകരണങ്ങൾ നിർമ്മിച്ചിരുന്നു. ഏതെല്ലാം ഉപകരണങ്ങളാണ്? ഉരുളൻ കല്ലുപകരണങ്ങൾ, ദ്വിമുഖ മാതൃശില ഉപകരണങ്ങൾ, കൽച്ചീൾ ഉപകരണങ്ങൾ, വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ, ബ്ലേഡ് സാങ്കേതിക രീതിയിൽ നിർമ്മിച്ച ശിലാ ഉപകരണങ്ങൾ. ശിലകൾക്ക് പുറമെ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ മറ്റേതെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ?
ഉണ്ട്. അസ്ഥികൾ കൊണ്ടും ഉപകരണങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ശിലകൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾക്ക് പുറമെ അസ്ഥികൾ കൊണ്ടും ഉപകരണങ്ങൾ നിർമ്മിച്ചിരുന്നു. തന്നിരിക്കുന്ന ചിത്രം നോക്കൂ. പിളർപ്പുള്ള അസ്ഥിമുന, കുന്തമെറിയുന്ന ഉപകരണം, ചാട്ടുളി. എന്തെല്ലാമാണ്? പിളർപ്പുള്ള അസ്ഥിമുന, കുന്തമെറിയുന്ന ഉപകരണം, ചാട്ടുളി. ഇവയെല്ലാമാണ് ചിത്രത്തിൽ കാണുന്നത്. അടുത്തത് നോക്കൂ. പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളുടെ ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. ഷോവെ ഫ്രാൻസ്, ലാസ്കോ ഫ്രാൻസ്, ആനക്കൊമ്പിൽ നിർമ്മിച്ച ശില്പം സറൈസ്ക് റഷ്യ, കുസാക്ക് ഫ്രാൻസ്, ഗുഹയിലെ കോറിയിട്ട ചിത്രങ്ങള്, സ്പെയിനിലെ ലാഗർമ ഗുഹകളിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികളിലെ കൊത്തുപണികൾ. ഇവയെല്ലാം പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളുടെ ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെല്ലാം മനസ്സിലാക്കാൻ കഴിയും? ലളിതമായ ഒഴുക്കൻ വരകളുണ്ട്, കോറിയിട്ട ചിത്രങ്ങള്, ശില്പങ്ങൾ തുടങ്ങി വിവിധ മാർഗങ്ങൾ പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നു. എന്തിനാണ് ഇവയെല്ലാം ഉപയോഗിച്ചിരുന്നത്? ആശയവിനിമയത്തിനായി സ്വീകരിച്ച മാർഗങ്ങളായിരുന്നു. എന്തെല്ലാം? ലളിതമായ ഒഴുക്കൻ വരകള്, കോറിയിട്ട ചിത്രങ്ങള്, ശില്പങ്ങള് ഇവയെല്ലാം ആശയവിനിമയത്തിനായി സ്വീകരിച്ച മാർഗങ്ങളായിരുന്നു. ഷോവെ, ലാസ്കോ, സറൈസ്ക്, കുസാക്ക്, ലാഗർമ ഇവയൊക്കെ ഇതിന്റെ പ്രധാന കേന്ദ്രങ്ങളായിരുന്നു. വിവിധ തരം നിറങ്ങള് ഗുഹാചിത്രങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. ഗുഹകളുടെ ഉൾഭിത്തിയിലും മേൽഭിത്തിയിലും ചിത്രങ്ങൾ വരച്ചിരുന്നു. എന്തെല്ലാമായിരുന്നു ഇവയുടെ പ്രത്യേകത? ഇവയെല്ലാം ആശയവിനിമയത്തിനായി സ്വീകരിച്ച മാർഗങ്ങളായിരുന്നു. കണ്ടെത്തിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഷോവെ, ലാസ്കോ, സറൈസ്ക്, കുസാക്ക്, ലാഗർമ ഇവയെല്ലാമായിരുന്നു പ്രധാന കേന്ദ്രങ്ങൾ. ഇതുപോലെയുള്ള ചിത്രങ്ങൾ കണ്ടെത്തിയ പ്രധാന കേന്ദ്രങ്ങളുടെ പേരുകളാണ് പറഞ്ഞത്. ഇവിടെ ഈ ചിത്രങ്ങളുടെ മറ്റു പ്രത്യേകതകൾ എന്താണ്? നിറങ്ങൾ, വിവിധ തരത്തിലുള്ള നിറങ്ങൾ ഉപയോഗിച്ചിരുന്നു. പിന്നെയോ ഗുഹകളുടെ ഉൾഭിത്തിയിലും മേൽഭിത്തിയിലും ചിത്രങ്ങൾ വരച്ചിരുന്നു. ഇതിൽ നമുക്ക് മൃഗങ്ങളുടെ ചിത്രങ്ങൾ കാണാം അല്ലേ? മൃഗങ്ങളുടെ ചിത്രീകരണം കോറിയിട്ടിട്ടുണ്ട്. പിന്നെയോ സ്ത്രീയുടെ രൂപം കോറിയിട്ടിട്ടുണ്ട്. പിന്നെയോ വീനസ് പ്രതിമ, അനുഷ്ഠാനവുമായും വിശ്വാസവുമായും ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങളും ഇതിനകത്തുണ്ട് എന്നാണ് പുരാവസ്തു ഗവേഷകര് അഭിപ്രായപ്പെടുന്നത്. സ്പെയിനിലെ ലാഗർമ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികളിലെ കൊത്തുപണികൾ അക്കാലത്തെ മനുഷ്യരുടെ കലാവൈദഗ്ധ്യത്തിന് വളരെ വലിയൊരു തെളിവാണ്. ഗുഹാചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വിവിധ തരം നിറങ്ങൾ ഉപയോഗിച്ചിരുന്നു. ചെടികൾ, മരത്തിന്റെ തോല്, കായ്കൾ എന്നിവ അരച്ച് ചെങ്കൽപ്പൊടി ചേർത്താണ് നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. എങ്ങനെയാണെന്ന് നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്? ചെടികൾ, മരത്തിന്റെ തോല്, കായ്കള് ഇവയെല്ലാം അരച്ച് ചെങ്കൽപ്പൊടി ചേർത്തിട്ടാണ് നിറമായി അവർ ഉപയോഗിച്ചിരുന്നത്. സൂര്യപ്രകാശം എത്താൻ കഴിയാത്ത ഗുഹ ഗുഹയുടെ ഉൾഭിത്തികളിലാണ് ചിത്രങ്ങൾ വരച്ചിരുന്നത്. കൽസൂചികളും മുനയുള്ള ആയുധങ്ങളും ഉപയോഗിച്ചാണ് ഇത്തരം ചിത്രങ്ങൾ അവർ വരച്ചിരുന്നത്. ഗുഹകളിലെ മേൽഭിത്തികളിലും ചിത്രങ്ങൾ വരച്ചിരുന്നതായിട്ട് നമുക്ക് കാണാം. പ്രാചീന മനുഷ്യർ ആർജിച്ച വൈജ്ഞാനിക വികാസത്തിന്റെയും സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെയും തെളിവായിട്ടാണ് ഇത്തരം ചിത്രങ്ങളെയും ശില്പങ്ങളെയും കണക്കാക്കുന്നത്. ഇനി പ്രാചീന ശിലായുഗ കാലത്തെ ഉപകരണങ്ങൾ, കലകൾ എന്നിവയിൽ നിന്നും മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ചുള്ള എന്തെല്ലാം വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് നോക്കാം. എന്തെല്ലാം വിവരങ്ങളാണ്? എങ്ങനെയുള്ള ആയുധങ്ങളാണ് അവർ ഉപയോഗിച്ചിരുന്നത്? പരുക്കൻ കല്ലുപകരണങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലും വസിച്ചിരുന്നു. വേട്ടയാടൽ, ശേഖരണം എന്നിവ ആയിരുന്നു ഉപജീവന മാർഗങ്ങൾ. ബാൻഡുകൾ അഥവാ പറ്റങ്ങളായിരുന്നു സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം. ബാൻഡുകൾ അഥവാ പറ്റങ്ങളായിരുന്നു. പുരുഷന്മാർ വേട്ടയാടലിലും സ്ത്രീകൾ ശേഖരണത്തിലും ഏർപ്പെട്ടിരുന്നു. ഭക്ഷണം സംഭരിച്ചു വച്ചിരുന്നില്ല. നാടോടി ജീവിതമാണ് നിലനിന്നിരുന്നത്. ബാൻഡുകൾ എന്നാൽ എന്താണ്? പറ്റങ്ങൾ അഥവാ ബാൻഡുകൾ എന്നാൽ നൂറിൽ താഴെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ചെറു സമൂഹങ്ങളെയാണ് ബാൻഡുകളെന്ന് പറയുന്നത്. ഈ ബാൻഡിലെ അംഗങ്ങളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ച് നിർത്തിയിരുന്നത് രക്തബന്ധമാണ്. ബന്ധമുള്ളവരാണ് ഓരോ പറ്റങ്ങളായിട്ട് തിരിഞ്ഞ് താമസിച്ചിരുന്നത്. അവർ നാടോടി ജീവിതമാണ് നിലനിർത്തിയിരുന്നത്. ഇനി നോക്കൂ, ലോക ഭൂപടത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളുടെ സവിശേഷതകൾ രേഖപ്പെടുത്തുക. ഭൂപടം നോക്കൂ. പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളുടെ സവിശേഷതകൾ രേഖപ്പെടുത്തണം. ലാസ്കോ ഗുഹ, ലാഗർമ ഗുഹ, കുസാക്ക് ഗുഹ, ഷോവെ ഗുഹ, സറൈസ്ക് ഇവയെല്ലാമാണ് പ്രാചീന ശിലായുഗ കാലത്തില് ചിത്രങ്ങൾ കണ്ടെടുത്ത കേന്ദ്രങ്ങൾ. ഇവയെല്ലാം ഏത് രാജ്യങ്ങളിലാണ്? ഫ്രാൻസ്, റഷ്യ, സ്പെയിൻ എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവയുടെ സവിശേഷത എന്താണ്? ഷോവെ, ലാസ്കോ എന്നീ ഗുഹകളിൽ നിന്ന് കണ്ടെത്തിയത് മൃഗങ്ങളുടെ ചിത്രങ്ങളാണ്, മൃഗങ്ങളുടെ ചിത്രീകരണമാണ്. പിന്നെയോ കുസാക്ക് ഗുഹയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത് മൃഗത്തിന്റെയും സ്ത്രീയുടെയും കോറിയിട്ട രൂപങ്ങളാണ്. പിന്നെയോ പ്രതിമ കണ്ടെത്തിയില്ലേ, വീനസ് പ്രതിമ. അത് അനുഷ്ഠാനവുമായോ വിശ്വാസവുമായോ ബന്ധമുള്ളതായിട്ടാണ് പുരാവസ്തു ഗവേഷകര് അഭിപ്രായപ്പെടുന്നത്. പിന്നെ എന്താണ്? സ്പെയിനിലെ ലാഗർമ ഗുഹകളിൽ കണ്ടെത്തിയ അസ്ഥികളിലെ കൊത്തുപണികൾ അക്കാലത്തെ ആളുകളുടെ കലാവൈദഗ്ധ്യത്തിന് തെളിവാണ്.
ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.